നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ഘടകത്തിന്റെ ഐഡിഎ തിരൂർ ബ്രാഞ്ചിന്റെ അവബോധ പരിപാടികൾ മെയ് 31ന് വിവിധ ആശുപത്രികൾ, സംഘടനകൾ, ക്ലബ്ബുകൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചതായി ഐഡിഎ തിരൂർ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അവബോധ പരിപാടിയിൽ തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രി, Indian medical association Tirur branch, KGMO Tirur branch, Manoor Malabar dental college, കർമ്മ സൈക്ലിംഗ് ക്ലബ്, തിരൂരിലെ വിവിധ ഹെൽത്ത് ക്ലബ്ബുകൾ സംഘടനയുമായി സഹകരിച്ചാണ് സംഘടിപ്പിക്കുന്നത്. 15-ൽ പരം സർക്കാർ ആശുപത്രി കേന്ദ്രീകരിച്ചുള്ള അവബോധ ക്ലാസുകൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, walkathon, cyclothon, bike rally, car rally, അവബോധ ക്ലാസുകൾ, ക്യാൻസർ നിർണയ ക്യാമ്പ്, സ്വയം പരിശോധനാ മാനദണ്ഡങ്ങൾ വിവരിക്കുന്ന അവബോധ നോട്ടീസ് വിതരണം, അതിഥി തൊഴിലാളികൾക്കുള്ള വദനാർബുദ അവബോധ വീഡിയോ പ്രദർശനം, അവബോധ ക്ലാസുകൾ, flash mob, skit, street play ഉൾപ്പെടെ 70-ൽ പരം പരിപാടികളാണ് തിരൂർ ഐഡിഎയുടെ സിഡിഎച്ച് വിഭാഗം നേതൃത്വം നൽകുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
70-ഓളം പ്രോഗ്രാമുകളാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത് മലബാർ ഡെന്റൽ കോളേജ്, അതുപോലെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ, നാട്ടിലെ വിവിധ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സംഘടനകളായ morning star international, morning star Thekkumuri, morning star, അതുപോലെ തന്നെ ബിഎൻഐ, ജെസിഐ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അതുപോലെ ഒരുപാട് സംഘടന, വൈഎംസിഎ, അങ്ങനത്തെ സംഘടനകളെല്ലാം കൂടെ ഒത്തുചേർന്നിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമുകൾ നടത്തുന്നത്.
ഐഡിഎ തിരൂർ branch president doctor Denis Paul, secretary doctor Femisha Hyder, CDH പ്രതിനിധി ഡോക്ടർ അഖിൽ മഠത്തിൽ, വൈസ് പ്രസിഡന്റ് ഡോക്ടർ എം.സി. ജുനീഷ്, ഡോക്ടർ ഫവാസ് മുസ്തഫ, ഡോക്ടർ സയ്യിദ് കാസിം എന്നിവർ പത്രസമ്മേളനത്തിൽ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.